ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസായിട്ടുള്ളൊരു അഭിമുഖത്തിൽ കണ്ടൊരു വീഡിയോ ആണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണമായിട്ട് വന്നിട്ടുള്ളത്. അതായത് മമ്മൂക്കയുടെ പുതിയ സിനിമയെ അയാൾ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മമ്മൂക്ക വില്ലനായിട്ടാണ് അഭിനയിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വിനായകനാണ് സിനിമയിൽ നായകൻ. സാധാരണ തിരിച്ചമറിച്ചാണ് വരുന്നത്, വിനായകൻ നായകനും മമ്മൂക്ക വില്ലനായിട്ടാണ് വരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ബ്രിട്ടാസ് പറയുന്നത് എന്താണെങ്കിൽ മമ്മൂക്കയോട് ചോദിച്ചു എന്താണ് ഈ റോളെന്ന് ചോദിച്ച സമയത്ത് ഒരു സ്ത്രീ പീഡകനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ്, ഒരു വില്ലനായിട്ടാണ് മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രം എന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടാസ് ചോദിച്ചു അത്ര, ഇതെങ്ങനെയാണ് ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരാധകർക്ക് വിഷമമില്ലേ? ഏയ് ആരാധകർക്ക് എന്ത് വിഷമം, ഞാൻ പുതിയ പുതിയ വേഷങ്ങൾ തേടി നടക്കുകയാണ്, അല്ലാതെ ആരാധകർക്ക് അത് ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ ഞാൻ കഥാപാത്രമാണ് നോക്കുന്നത്, അല്ലാണ്ട് ആളുകൾ അത് വില്ലനാണോ അല്ലെങ്കിൽ നായകനാണോ എന്നല്ല നോക്കുന്നത്. വെറൈറ്റിയുള്ള സിനിമകൾ, അതായത് എല്ലാം കഴിഞ്ഞു, അഭിനയിച്ച് കഴിഞ്ഞു, എല്ലാ വേഷങ്ങളും ആടിക്കഴിഞ്ഞു, ഇനി എന്തെങ്കിലും വെറൈറ്റികൾ മാത്രം തേടി നടക്കുന്ന മമ്മൂക്കയ്ക്ക് ഇതല്ലാതെ വേറെ മറുപടി എന്താണ് പറയാനുണ്ടാവുക? അതാണ് ജിതിൻ കെ ജോസ് എന്ന സിനിമ സംവിധാനം ചെയ്യുന്ന പേരിടാത്ത മമ്മൂക്ക ചിത്രത്തിൻ്റെ കഥ. അതേപോലെ തന്നെ മറ്റൊരു സിനിമയായുള്ള മഹേഷ് നാരായണൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയും ലാലേട്ടനും ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടുപേരും ചേർന്നുള്ള കുറച്ച് സീനുകളുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവരെ ചെറുപ്പം AI ടെക്നോളജിയോടെ ചെറുപ്പം കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഒരു വെറൈറ്റി സിനിമയാണെന്ന്, വെറൈറ്റി കഥയാണെന്ന് പറയുന്നുണ്ട്. മമ്മൂക്കയും ലാലേട്ടനും അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ അഭിനയിക്കുന്ന സിനിമയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഗംഭീര സിനിമയാണെന്ന് പറയുന്നത്. മമ്മൂക്ക കൊടുത്തുള്ളത് എത്ര 3 മാസങ്ങളാണ് ഡേറ്റ് കൊടുത്തത്. ലാലേട്ടൻ കൊടുത്തുള്ളത് 1 മാസമാണ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ശ്രീലങ്കയിലും ലണ്ടനിലും ദുബായിലും അങ്ങനെ പല ഡൽഹിയിലും ഒക്കെയാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. വെറൈറ്റി സിനിമയാണ് മഹേഷ് നാരായണൻ്റെ. കോടികൾ കിലുങ്ങുന്ന സിനിമയായിരിക്കും എന്തായാലും ആ സിനിമ ഉണ്ടാവുക. അപ്പോൾ മറ്റൊരു സിനിമയായി ബറോസ് വീണ്ടും കുറച്ചും കൂടി ഷൂട്ടിങ് നടക്കാനുണ്ടെന്ന് പറയുന്നു. കുറച്ചും കൂടി അതിനെ എന്താ പറയുക, ഫൈറ്റ് സീനുകളും അതുപോലെ തന്നെ വെടിവെപ്പ് സീനുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഗംഭീര സീനുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതും കൂടി ഒന്നും കൂടി കറക്റ്റാക്കാൻ വേണ്ടി അത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മമ്മൂക്ക സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത്. അത് പിന്നെ വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ്റെ സിനിമ, അതായിരിക്കും ആദ്യം ഇറങ്ങാൻ പോകുന്നത്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ബറോസ് എന്ന സിനിമയുടെ ട്രെയിലർ കാണാനിടയായി. അത് പല തിയേറ്ററിലും കങ്കുവ കളിക്കുന്ന തിയേറ്ററിൽ പല സ്ഥലത്തും അതിൻ്റെ ട്രെയിലർ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതുപോലെ തന്നെ വീഡിയോ കാണാൻ സാധിച്ചു. പക്ഷേ അത് ക്ലിയർ ഇല്ലാത്ത തിയേറ്ററിൽ നിന്നെടുത്ത വീഡിയോ ആണ് ആരും ഷെയർ ചെയ്തിട്ടില്ല. ശരിക്കും അവർ പോസ്റ്റായിട്ട് ഇറക്കില്ല, ഇതായിട്ട് വീഡിയോ ആയിട്ട് പബ്ലിക്കായിട്ട് ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഷെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിലും പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ചെയ്തിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു അത്രയധികം കൺവിൻസ് ആയിട്ട് തോന്നിയില്ല. പലരും അതിനെ പൊക്കി പറയുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത്രയും കൺവിൻസ് ആയിട്ട് ആ ബറോസിൻ്റെ ചെറിയ കുട്ടികൾക്ക് മാത്രം വേണ്ടിയിട്ട് എടുത്തുള്ള സിനിമയാണെന്ന് തോന്നുന്നു. കാരണം അത്രയധികം ഒരു ഇംഗ്ലീഷ് സിനിമയുടെയൊക്കെ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത്രമാത്രം കൺവിൻസ് ആവുമോ നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് നമുക്ക് അറിയാൻ കഴിയില്ല. എന്തായാലും നല്ല സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ആ സിനിമ ക്രിസ്മസിനാണ് വരാൻ പോകുന്നത് പറഞ്ഞു കേട്ടു. എന്തായാലും നന്നാവട്ടെ, വിജയിക്കട്ടെ. എല്ലാവർക്കും മമ്മൂക്കി ലാലേട്ടനും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.